നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സദസ്സിൽ ആളില്ലാത്തതുകൊണ്ട് പ്രകോപിതനായി കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക പരിപാടി റദ്ദാക്കി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി Ganesh Kumar. ആളില്ലാത്തത് മാത്രമല്ല, മന്ത്രി പറഞ്ഞതുപോലെ കാര്യങ്ങൾ ക്രമീകരിക്കാത്തതിലുമുള്ള പിണക്കം പങ്കുവെച്ച് വേദിയിൽ നിന്നും Ganesh Kumar പിണങ്ങി ഇറങ്ങി പോവുകയായിരുന്നു. വാഹനങ്ങൾ പാർക്ക് ചെയ്ത രീതിയും സദസ്സിൽ ആളില്ലാത്തതുമാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തെ പരിസരത്ത് വെച്ച് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ചടങ്ങ് ആരംഭിക്കുന്നതിന് തൊട്ട് പിറകെയാണ് റദ്ദാക്കിയതായി മന്ത്രി തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചത്. മന്ത്രിയുടെ നിർദ്ദേശം ഉദ്യോഗസ്ഥർ പാലിക്കാത്തത് അദ്ദേഹത്തെ വലിയ തോതിൽ തന്നെ പ്രകോപിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് പരിപാടി റദ്ദാക്കുന്നുവെന്ന് മൈക്കിലൂടെ പരസ്യമായി അനൗൺസ് ചെയ്തു. അതുകൂടാതെ ശക്തമായ നിയമ നടപടിക്കും മന്ത്രി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പരിപാടി സംഘടിപ്പിക്കുന്നതിൽ ചുമതലയുള്ള സംഘാടകർക്ക് വീഴ്ച പറ്റി, അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. ഔദ്യോഗിക വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും ഇ പോസ്റ്റ് മെഷീനുകളുടെ വിതരണ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മന്ത്രി എത്തിയതായിരുന്നു അവിടെ. മോട്ടോർ വാഹന വകുപ്പിന്റെ ക്ഷണം സ്വീകരിച്ച് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ V K Prashanth M L എയോടും മാധ്യമപ്രവർത്തകരോടും അതിഥികളോടും ക്ഷമ ചോദിക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഫ്ളാഗ് ഓഫ് പരിപാടി റദ്ദാക്കിയ വിവരം അറിയിച്ചത്. എല്ലാവരും ക്ഷമിക്കണം, പരിപാടി റദ്ദാക്കുകയാണ്. എല്ലാ വണ്ടിയും ഇവിടെ നിരത്തിയിടണമെന്ന നിർദ്ദേശം കൊടുത്തിരുന്നു, അതിൽ വീഴ്ച പറ്റി, ഖേദം പ്രകടിപ്പിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ നടപടി സ്വീകരിക്കുമെന്ന് മൈക്കിലൂടെ പറഞ്ഞു. ശേഷമായിരുന്നു മന്ത്രിയുടെ ഇറങ്ങിപ്പോക്ക്. സംഘാടനം വളരെ മോശമാണെന്നും വകുപ്പിൽ നിന്ന് പോലും ആരെയും ക്ഷണിച്ചിട്ടില്ലെന്നും വേദി വിട്ട ശേഷം മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഗതാഗത വകുപ്പിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പരിപാടിയായിരുന്നു സംഘടിപ്പിച്ചത്. ആ പരിപാടിയിൽ അവർ പോലും, വകുപ്പിലുള്ളവർ പോലും പങ്കെടുത്തിട്ടില്ല. ആകെ പങ്കെടുത്തത് പാർട്ടിയുടെ പ്രവർത്തകരും എൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും മാത്രമാണ്. ഇരുപത് കസേര പോലും അവർ ഇട്ടിട്ടില്ല. വന്ന ഉദ്യോഗസ്ഥർ പോലും എ സി ഇട്ടിട്ട് ആ വണ്ടിയുടെ അകത്തിരുന്നു. അതൊരിക്കലും ഒരു നല്ല നടപടിയല്ല. മന്ത്രിയും എം എൽ എയും പങ്കെടുക്കുന്ന ഒരു പരിപാടി നടക്കുമ്പോൾ ഇവർ കാറിനുള്ളിൽ എ സി ഇട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി റദ്ദാക്കാൻ തീരുമാനിച്ചത്. ഉദ്യോഗസ്ഥർ ചെയ്തത് ധിക്കാരപരമായ നടപടിയാണ്. പ്രോട്ടോക്കോളും മര്യാദയും ഒന്നും പാലിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് Ganesh Kumar ആവർത്തിച്ചു പറഞ്ഞു. ഫ്ളാഗ് ഓഫ് ചെയ്യേണ്ട വാഹനങ്ങൾ പാലസിന് മുന്നിലേക്ക് കയറ്റി നിർത്തണമെന്ന് മന്ത്രി നേരത്തെ തന്നെ നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിരുന്നു. പക്ഷേ സംഘാടകർ ഇതൊന്നും അനുസരിച്ചില്ല. V K Prashanth M L എയുടെ പ്രസംഗം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ മന്ത്രി ഉദ്യോഗസ്ഥരെ ശാസിക്കുകയും പരിപാടി റദ്ദാക്കിയെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയുമായിരുന്നു. Additional transport commissioner doctor P S Pramod Shankar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അതിഥികളുടെ പട്ടികയിലുണ്ടായിരുന്നു. പരിപാടിയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രാതിനിധ്യം കുറവായിരുന്നതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. വളരെ കുറച്ച് കസേരകളെ ഉണ്ടായിരുന്നുള്ളൂ. K S R T C ആണ് ഒരു പരിപാടി വെച്ചിരുന്നെങ്കിൽ എല്ലാവരും എത്തുമായിരുന്നുവെന്നും എം വി ഡി ആയതുകൊണ്ടാണോ ഇങ്ങനെ എന്നുള്ള ചോദ്യവും ഉയർന്നിട്ടുണ്ട്. നിലവിൽ ഇവിടെയുള്ളത് തൻ്റെ പാർട്ടിക്കാരും കുറച്ച് K S R T C ഉദ്യോഗസ്ഥരും മാത്രമേ ഉള്ളൂ. എന്നാൽ എന്തുകൊണ്ട് വാഹനമിട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ പാലസിന് മുന്നിലെ ടൈൽ പൊട്ടിപ്പോകുമെന്ന കാരണമാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയത്. അത് പറഞ്ഞുകൊണ്ടാണ് വാഹനങ്ങൾ അകത്തേക്ക് ആദ്യം കയറ്റിയിടാത്തത്. മന്ത്രി എത്തിയതിന് ശേഷം ഓരോ വാഹനങ്ങളായി കൊട്ടാരത്തിനുള്ളിലേക്ക് കടന്നു. കുറച്ചുനേരം ജീവനക്കാരോട് കടുത്ത അമർഷം മന്ത്രി പ്രകടിപ്പിച്ച് പരിപാടി റദ്ദാക്കി പുറത്തു പോവുകയായിരുന്നു.
മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന വ്യൂഹത്തിലേക്കെത്തിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം വകുപ്പ് മന്ത്രി Ganesh Kumar നിർവഹിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് തന്നെ ഔദ്യോഗിക Facebook പേജിലൂടെ അടക്കം അറിയിച്ചിരുന്നു. സംസ്ഥാനത്തെ വിവിധ ആർ ടി ഓഫീസുകളിലേക്കും മറ്റുമായി അൻപത്തിരണ്ട് പുതിയ വാഹനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പിലേക്ക് എത്തിയത്. Mahindra Bolero S U V ആണ് പുതുതായി എടുത്തിട്ടുള്ള വാഹനങ്ങൾ. മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് കണ്ണൂർ, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വാഹനം സ്വീകരിക്കാനായി ഇന്നലെ രാത്രിയോടെ തന്നെ തലസ്ഥാനത്തെത്തിയിരുന്നു. ഇതിനുശേഷം അവർക്കുള്ള വാഹനവും അനുവദിച്ചിരുന്നു. പക്ഷേ ഫ്ളാഗ് ഓഫ് നിർവഹിക്കാതെ മന്ത്രി പിണങ്ങിപ്പോയതോടെ വാഹനവുമായി തിരിച്ചു വരാനിരുന്ന ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ് ഏറ്റവും വലിയ തലവേദന ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ വാഹനങ്ങൾ ആനയറയിലെ യാർഡിലേക്ക് മാറ്റി മറ്റൊരു ദിവസം പരിപാടി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. News desk malayalivartha.